Galaxies are moving farther apart from each other, meaning the universe is getting bigger. It's very old, the best estimate for the age of the universe.
പട്ടുസാരിയുടുത്ത് ഗുഡ് മോർണിംഗും പറഞ്ഞ AI teacher ക്ലാസ്സിലേക്ക്. പ്രസന്റ് ടീച്ചർ എന്ന ഉച്ചത്തിലാരും വിളിച്ചു പറയണ്ട. ID card ടീച്ചറിന് നേരെ നീട്ടിയാൽ മാത്രം മതി, അറ്റൻഡൻസ് റെഡി. ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞു. സംസ്ഥാന ശാസ്ത്രമേളയിൽ ആഗ്നേയ്, ഹസീഫ് മുഹമ്മദ് PC എന്നീ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളുടെ കണ്ടെത്തലായ എജിബോട്ട് AI മുതിർന്നവരുൾപ്പെടെയുള്ള കാണികളെ വിസ്മയത്തുമ്പത്തിരുത്തി. ടീച്ചറില്ലെങ്കിൽ പകരം ക്ലാസ് എടുക്കുന്ന AI ടീച്ചറുടെ പക്കൽ ഏത് ചോദ്യത്തിനും ഉത്തരമുണ്ട്. എന്നാൽ ഏത് ചോദ്യത്തിനും ഉത്തരം നേടാമെന്ന് കരുതേണ്ട. എഡ്യൂബോട്ടിനെ പഠനാവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാനാവൂ. കുട്ടികളുടെ AI ദുരുപയോഗം തടയാനാണ് മുൻകരുതലെന്ന് ആഗ്നേയും ഹസീഫും പറയുന്നു. AI teacher class എടുക്കുമ്പോൾ ബഹളം വയ്ക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്. എഡ്യൂബോട്ടിൽ വീഡിയോ കോൾ സൗകര്യമുള്ളതിനാൽ ബഹളക്കാരെ നിയന്ത്രിക്കാൻ യഥാർത്ഥ ക്ലാസ് ടീച്ചർ എപ്പോൾ വേണമെങ്കിലും പ്രത്യക്ഷപ്പെടാം. പഠിപ്പിച്ച് ബോറടിപ്പിക്കില്ല AI teacher. രസകരമായ നിരവധി ക്രാഫ്റ്റുകൾ അവരുടെ പക്കലുണ്ട്.
Hey teacher, what is your name?
My name is EduBot AI.
എന്ത് ചോദ്യം ചോദിച്ചാലും ടീച്ചർ ഉത്തരം പറയും. ചെറിയ നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ഉണ്ട്.
Here or anywhere in the world, teacher can interact.
Hey teacher, simplify linear motion.
Simplifying linear motion. Linear motion, or motion in a straight line, is a fundamental concept in physics.
3 മാസമെടുത്ത് സജ്ജമാക്കിയ എഡ്യൂബോട്ടിനെ സ്വന്തം സ്കൂളിൽ പരീക്ഷിച്ച വിജയം കണ്ടിട്ടാണ് ആഗ്നേയും ഹസീഫും ശാസ്ത്രമേളകളിലേക്ക് പുറപ്പെട്ടത്. AI ഉള്ളപ്പോൾ വാക്കുകൾ എന്തിനു വേറെ? സംസാരശേഷിയുള്ളവരും അതില്ലാത്തവരും തമ്മിലുള്ള ആശയ കടമ്പകളും ഇനി പഴങ്കഥ. ബധിരനായ വ്യക്തിയുടെ മനസ്സിലുള്ളത് വേറൊരാൾക്ക് മനസ്സിലാക്കാനും AI പിന്തുണയ്ക്കും. Sign language translator AI powered എന്ന കണ്ടെത്തലിന് പിന്നിൽ കളമശ്ശേരി രാജഗിരി HSS 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ റിക്വത്ത് മാനസും ഒൻപതാം ക്ലാസ്സുകാരനായ ജൊഹാൻ ബൈജുവുമാണ്. ബധിരരും മൂകരുമായ ആളുകൾ സാധാരണക്കാരുമായി സംസാരിക്കുമ്പോഴുള്ള ആശയക്കുഴപ്പം പരിഹരിക്കാൻ ഇവർ സജ്ജമാക്കിയത് സെൻസറുള്ള ഗ്ലൗസ് ആണ്. ഈ ഗ്ലൗസ് ധരിച്ച് സംസാരശേഷി ഇല്ലാത്തയാൾ ആംഗ്യഭാഷയിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത് എന്ന് വ്യക്തമാക്കുന്ന ഓഡിയോ കേൾക്കാം. 60-ലേറെ ഭാഷകൾ പരിഭാഷപ്പെടുത്താൻ ഈ ഗ്ലൗസിന് കഴിയും. വിദേശയാത്രകളിൽ ഉൾപ്പെടെ ബധിരർക്ക് ഏറെ സഹായകമാകുന്നതാണ് ഈ കണ്ടെത്തൽ. News desk, Keralakaumudi.